ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിലെ ആരാധനാലയ നിയമവുമായി ബന്ധപ്പെട്ട പുതിയ കേസുകൾ സ്വീകരിക്കുന്നതിനും നിലവിലുള്ള കേസുകളിലെ നടപടിക്രമങ്ങളും അവയുടെ മേൽ പുതിയ ഉത്തരവുകളും തടഞ്ഞുകൊണ്ടുമുള്ള ഡിസംബർ പന്ത്രണ്ടിന്റെ സുപ്രീം കോടതി ഉത്തരവ് വർഗീയതയ്ക്കെതിരെ മതനിരപേക്ഷതയ്ക്കേറെ പ്രതീക്ഷയ്ക്ക് വക നൽകുന്ന ഒന്നാണ്. രാജ്യത്തിന് സ്വാതന്ത്ര്യം ലഭിച്ച ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ഓഗസ്റ്റ് പതിനഞ്ചിലെ ആരാധനാലയങ്ങളുടെ മതപരമായ സ്വഭാവം അപ്രകാരം സംരക്ഷിച്ച് നിലനിർത്തുന്നതിന് ലക്ഷ്യം വെച്ച് പാർലമെന്റ് ഏകകണ്ഠമായി പാസാക്കിയതാണ് പ്രസ്തുത നിയമം. രാജ്യത്തിന്റെ മതനിരപേക്ഷ സ്വഭാവം സംരക്ഷിക്കുന്നതിനും ആരാധനാലയങ്ങളുടെ നൂറ്റാണ്ടുകളായി നിലനിന്നു പോന്ന മതപരമായ സ്വഭാവം നിലനിർത്തുന്നതിനും ആരാധനാലയങ്ങളുടെ പേരിൽ സമാധാന അന്തരീക്ഷം തകർക്കുന്നതും വർഗീയ കലാപങ്ങൾ കുത്തിപ്പൊക്കുന്നത് തടയുന്നതിനും ലക്ഷ്യം വെച്ചുള്ളതായിരുന്നു പ്രസ്തുത നിയമനിർമ്മാണം. ബാബ്രി മസ്ജിദ് തകർക്കപ്പെട്ട ദൗർഭാഗ്യകരമായ സംഭവത്തിന് ഒരു വർഷം മുൻപ് പാസാക്കിയ നിയമത്തിന്റെ പരിധിയിൽ നിന്നും പ്രസ്തുത തർക്കപ്രശ്നം ഒഴിവാക്കപ്പെട്ടിരുന്നു. ബാബ്രി മസ്ജിദ് രാമജന്മഭൂമി വിഷയം പരമോന്നത കോടതിയുടെ പരിഗണനയിലിരിക്കവെയാണ് അതുമാത്രം ഒഴിവാക്കിക്കൊണ്ട് പാർലമെന്റ് അത്തരമൊരു നിയമനിർമ്മാണത്തിന് മുതിർന്നത്. സമാനമായ തർക്കങ്ങൾക്ക് ആത്യന്തിക വിരാമമിടുകയായിരുന്നു നിയമനിർമ്മാണത്തിന്റെ ലക്ഷ്യം. രണ്ടായിരത്തി പത്തൊൻപതിൽ സുപ്രീം കോടതി പ്രസ്തുത നിയമത്തിന്റെ സാധുത ഉയർത്തിപ്പിടിക്കുകയും നിയമം രാജ്യം അംഗീകരിക്കുന്ന മതപരമായ തുല്യതയുടെ പ്രതിഫലനമാണെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അന്നത്തെ chief justice D Y Chandrachud Gyanvapi മോസ്കോയുമായി ബന്ധപ്പെട്ട കേസിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിലെ നിയമം ആരാധനാലയങ്ങളുടെ സ്വഭാവം നിർണ്ണയിക്കുന്നതിൽ പ്രസ്തുത നിയമം തടസ്സമല്ലെന്ന് നടത്തിയ നിരീക്ഷണം അക്ഷരാർത്ഥത്തിൽ കുപ്രസിദ്ധമായ പണ്ടോരയുടെ പെട്ടി തുറന്നതിന് തുല്യമായി മാറുകയായിരുന്നു. ജസ്റ്റിസ് ചന്ദ്രചൂഡിന്റെ നിരീക്ഷണം നൂറ്റാണ്ടുകൾ പഴക്കമുള്ള മുസ്ലിം പള്ളികളുടെയും ദർഗകളുടെയും ഉടമസ്ഥാവകാശം ഉന്നയിക്കുന്നതിനും രാജ്യത്ത് വർഗീയ സംഘർഷം വളർത്തുന്നതിനും വഴിവെച്ചു. അത് ഏറ്റവും അവസാനം ഉത്തർപ്രദേശിലെ സംഭാലിൽ അഞ്ചു മനുഷ്യജീവനുകൾ കവർന്ന കലാപത്തോളം എത്തി നിൽക്കുന്നു. രാജ്യത്തെ പത്ത് മുസ്ലിം ആരാധനാലയങ്ങളുടെ ഉടമാവകാശം സംബന്ധിച്ച പതിനെട്ട് വ്യവഹാരങ്ങൾ വിവിധ കോടതികളിൽ നിലനിൽക്കുന്നു. ആരാധനാലയങ്ങളുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾക്കും വ്യവഹാരങ്ങൾക്കും വർഗീയ കലാപങ്ങൾക്കും വഴി തുറക്കും വിധം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിലെ നിയമം ദുർബലവും അപ്രസക്തവുമായി മാറിയിരിക്കുന്നു. ഈ സവിശേഷ സാഹചര്യത്തിലാണ് മതനിരപേക്ഷതയ്ക്കും രാജ്യത്തെ സമാധാനപരമായ മതസാമൂഹിക അന്തരീക്ഷത്തിനും പ്രതീക്ഷ നൽകുന്ന സുപ്രീം കോടതി ഇടപെടൽ ഉണ്ടായിരിക്കുന്നത്. സുപ്രീം കോടതി അഞ്ചംഗ ബെഞ്ച് തങ്ങളുടെ അയോധ്യ വിധിയിൽ ആരാധനാലയ നിയമത്തിന്റെ സാധുത ഉയർത്തിപ്പിടിച്ചിരുന്നെങ്കിലും തുടർന്ന് തീവ്ര ഹിന്ദുത്വ ശക്തികൾ പ്രസ്തുത നിയമത്തെ രണ്ടായിരത്തി ഇരുപതിൽ ചോദ്യം ചെയ്യുകയുണ്ടായി. വിഷയത്തിൽ സുപ്രീം കോടതി കേന്ദ്ര സർക്കാരിന്റെ മറുപടി ആവശ്യപ്പെട്ടിരുന്നെങ്കിലും കഴിഞ്ഞ നാലു വർഷങ്ങളായി അതിനോട് പ്രതികരിക്കാൻ മോഡി സർക്കാർ സന്നദ്ധമായിട്ടില്ല.
ആരാധനാലയങ്ങൾ സംബന്ധിച്ച തർക്കങ്ങളും വ്യവഹാരങ്ങളും വർഗീയ കലാപമടക്കം സംഘർഷങ്ങളും തങ്ങളുടെ രാഷ്ട്രീയ ലക്ഷ്യങ്ങൾക്ക് അനുകൂലമാണെന്ന നിലപാടാണ് സർക്കാരിൻ്റേതെന്ന് വിഷയം ഇപ്പോൾ സുപ്രീം കോടതിയുടെ പരിഗണനയ്ക്ക് വന്നപ്പോൾ സോളിസിറ്റർ ജനറൽ തുഷാർ മേത്ത അവലംബിച്ച നിലപാട് സംശയാതീതമായി തെളിയിക്കുന്നു. സിവിൽ കേസുകൾ സ്റ്റേ ചെയ്യുന്നതിനെതിരെ മുതിർന്ന അഭിഭാഷകർ തടസ്സവാദവുമായി രംഗത്തു വന്നതും സർക്കാരിന്റെയും തീവ്ര ഹിന്ദുത്വ ശക്തികളുടെയും ഉള്ളിലിരിപ്പ് തുറന്നുകാട്ടുന്നുണ്ട്. ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന, ജസ്റ്റിസുമാരായ P V Sanjay Kumar, K V Viswanathan എന്നിവർ ഉൾപ്പെട്ട സുപ്രീം കോടതി ബെഞ്ച് ആരാധനാലയങ്ങൾ സംബന്ധിച്ച രണ്ടായിരത്തി പത്തൊൻപതിലെ അഞ്ചംഗ ബെഞ്ചിന്റെ വിധി ഉയർത്തിപ്പിടിക്കുക മാത്രമല്ല, മധ്യകാല ഭരണാധികാരികളുടെ നടപടികൾക്ക് സമാശ്വാസവും തിരുത്തലും നിയമം വഴി സാധ്യമല്ലെന്നും വ്യക്തമാക്കുകയുണ്ടായി. വിഷയത്തിൽ നാലു വർഷമായി നൽകാത്ത മറുപടി നാലാഴ്ചയ്ക്കുള്ളിൽ സമർപ്പിക്കാൻ കോടതി കേന്ദ്ര സർക്കാരിന് നിർദ്ദേശം നൽകിയിരിക്കുകയുമാണ്. ആരാധനാലയ നിയമത്തിന്റെ മൂന്നാം ഖണ്ഡം ഭരണഘടനാ തത്വങ്ങളുടെ ആവർത്തിച്ചുറപ്പിക്കലിന്റെ ഫലപ്രദമായ പ്രകടനമാണെന്ന് വ്യക്തമാക്കിയ കോടതി മതേതരത്വം, അന്തസ്സ്, സൗഭ്രാതൃത്വം, മതസ്വാതന്ത്ര്യം എന്നിവയെ നിയമം ഉൾക്കൊള്ളുന്നതായും വിലയിരുത്തി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിലെ നിയമത്തിന്റെ അഭാവത്തിലും മേൽപ്പറഞ്ഞ ഭരണഘടനാ തത്വങ്ങൾ പ്രസക്തവും നിലവിലുള്ള കേസുകൾ അവയുടെ നിഷേധവുമാണെന്നുമുള്ള കോടതിയുടെ നിരീക്ഷണം ശ്രദ്ധേയമാണ്. ഹിന്ദുത്വ ശക്തികളെ പ്രതിനിധീകരിക്കുന്ന അഭിഭാഷകരുടെ തടസ്സവാദങ്ങളെ അപ്പാടെ നിരാകരിച്ചുകൊണ്ടാണ് സുപ്രീം കോടതി പതിനാറാം നൂറ്റാണ്ടിലെ മുഗൾ ആക്രമണകാരികൾ തകർത്തതെന്ന് ആരോപിക്കപ്പെടുന്ന ഹിന്ദുക്ഷേത്രങ്ങൾ വീണ്ടെടുക്കുന്നതുമായി ബന്ധപ്പെട്ട കേസുകളിൽ വിധി പറയുന്നതും പുതിയവ കോടതികളിൽ രജിസ്റ്റർ ചെയ്യുന്നതും മരവിപ്പിച്ചുകൊണ്ടുള്ള ഉത്തരവ് പുറപ്പെടുവിച്ചത്. സുപ്രീം കോടതിയുടെ ഈ ഉത്തരവ് സമീപഭാവിയിലും ദീർഘകാല അടിസ്ഥാനത്തിലും കലുഷിതമായ വ്യവഹാര അന്തരീക്ഷത്തിലും സാമൂഹിക അസ്വസ്ഥതകളിലും നിർണായക സ്വാധീനം ചെലുത്തുമെന്ന് വേണം വിലയിരുത്താൻ. സുപ്രീം കോടതിയുടെ ഇപ്പോഴത്തെ ഉത്തരവ് രാജ്യത്തിന്റെ മതനിരപേക്ഷ ജനാധിപത്യത്തിനു നേരെ തീവ്ര വർഗീയത തുടർന്നുവരുന്ന കടന്നാക്രമണത്തിന് താൽക്കാലിക വിരാമം മാത്രമാണ്. മതനിരപേക്ഷത സംരക്ഷിക്കാനുള്ള സാമൂഹികവും രാഷ്ട്രീയവും നിയമപരവുമായ സുദീർഘ പോരാട്ടത്തിന്റെ വിജയകരമായൊരു ഘട്ടം മാത്രമാണ് ഇപ്പോഴത്തെ സുപ്രീം കോടതി വിധി.